ഏരൂർ പാണയം സെന്റ് പോൾസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നിന്നും മലയാറ്റൂരിലേക്കുള്ള കുരിശുമായുള്ള പ്രയാണം കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. പെസഹവാര ശുശ്രൂഷകൾക്ക് ശേഷമാണ് ഇടവകാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് തടിയിൽ തീർത്ത കൂറ്റൻ കുരിശുമായി യാത്ര ആരംഭിച്ചത്. കിഴക്കൻ മേഖലയിൽ നിന്നും ഇത്തരത്തിൽ വലിയ തടിക്കുരിശുമായി പോകുന്ന ഏക പള്ളിയാണ് പാണയം സെന്റ് പോൾസ് മലങ്കര കത്തോലിക്ക പള്ളി.
തിരുനാമത്തിൽ ഈ ക്രൂശ് ആശീർവദിക്കപ്പെടുന്നു. ബാറയ്ക്കുമോ ഭസ്മോദാബോ ഉദാബ്രോ വദ്രൂഹോഹായോ കാദീശോ ദലഹോലം ഉൽമീൻ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ സംസർഗം സഹവാസം
തുടർച്ചയായ എട്ടാം വർഷമാണ് പള്ളിയിൽ നിന്നും ഇത്തരത്തിൽ കുരിശുമായി പോകുന്നതെന്ന് ഇടവക വികാരി ഫാദർ ജോൺ പാലവിള കിഴക്കേതിൽ പറഞ്ഞു. ഇടവക അംഗങ്ങൾക്കൊപ്പം നാട്ടുകാരും കുരിശുമായുള്ള യാത്രയിൽ പങ്കെടുക്കാറുണ്ടെന്നും ഇടവക വികാരി കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഇവിടെ നിന്ന് തടിക്കുരിശുമേന്തി ഇടവകയിലെ അംഗങ്ങളും പ്രത്യേകിച്ച് ഈ സമീപ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ സഹോദരങ്ങളും ചേർന്ന് വലിയ തടിക്കുരിശുമായി മലയാറ്റൂർ മലയിൽ കുരിശുമുത്തപ്പനെ കാണാൻ പോകുന്ന ഒരു പാരമ്പര്യവും വിശ്വാസവുമുണ്ട്. കഴിഞ്ഞ എട്ട് വർഷങ്ങളായി ഈ ദേവാലയത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു ശുശ്രൂഷയാണിത്. കർത്താവിന്റെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനത്വമൊക്കെ അനുസ്മരിക്കുന്ന നോമ്പിന്റെ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് അതിന്റെ പരിസമാപ്തി കഷ്ടാനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, കർത്താവ് സ്ഥാപിച്ച വിശുദ്ധ കുർബാന എന്ന വലിയൊരു മഹാ അത്ഭുതത്തിന്റെ ദിവസം, പെസഹാ ദിവസം, കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ആ സ്നേഹത്തിന്റെ വലിയ സന്ദേശം നൽകിയ ദിവസമാണ് ഈ പ്രിയപ്പെട്ട ഇടവകയിലെയും ഈ പ്രദേശത്തുള്ള സഹോദരങ്ങളും ചേർന്ന് കർത്താവിന്റെ ചുമന്ന കുരിശിന്റെ ഭാഗമായി തടിക്കുരിശുമേന്തി മലയാറ്റൂർ മല കയറുന്നത്.
Nattuvartha Eroor.